ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ Gold and Diamonds, Wandoor and Elankur.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Gold and Diamonds, opposite Town Square, Wandoor.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധ പ്രകടനം നടത്തി. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് മരിച്ച ബിന്ദുവിന്റെ മരണത്തിന് ഉത്തരവാദി മന്ത്രി വീണ ജോർജ് ആണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
രാജിവെച്ച് പുറത്ത്. കോട്ടയം Medical College, Kottayam Medical College, Kottayam Medical College. കെട്ടിടം തകർന്ന് യുവതി മരിച്ചു. കെട്ടിടം തകർന്ന് യുവതി മരിച്ചു. കെട്ടിടം തകർന്ന് യുവതി മരിച്ചു. കെട്ടിടം തകർന്ന് യുവതി മരിച്ചു. വീണ ജോർജും വാസവനോ, വീണ ജോർജും വാസവനോ, വീണ ജോർജും വാസവനോ, വീണ ജോർജും വാസവനോ. അപകട സ്ഥലത്ത് എത്തിയിട്ടില്ല. അപകട സ്ഥലത്ത് എത്തിയിട്ടില്ല. അപകട സ്ഥലത്ത് എത്തിയിട്ടില്ല. അപകട സ്ഥലത്ത് എത്തിയിട്ടില്ല. രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു. രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു. രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു. രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു. പാവപ്പെട്ട സോദരിയെ, പാവപ്പെട്ട സോദരിയെ, പാവപ്പെട്ട സോദരിയെ, പാവപ്പെട്ട സോദരിയെ രക്ഷപ്പെടുത്താൻ വൈകിയത്, രക്ഷപ്പെടുത്താൻ വൈകിയത്, രക്ഷപ്പെടുത്താൻ വൈകിയത്, രക്ഷപ്പെടുത്താൻ വൈകിയത്. അപകട സ്ഥലത്ത് കൊല്ലപ്പെട്ടു. അപകട സ്ഥലത്ത് കൊല്ലപ്പെട്ടു. അപകട സ്ഥലത്ത് കൊല്ലപ്പെട്ടു. ഹിന്ദു എന്നൊരു സോദരിയെ.
യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ WANDOOR ടൌണിൽ നടന്ന പ്രകടനത്തിന് ജില്ലാ സെക്രട്ടറി നിഷാജ് എടപ്പറ്റ, മണ്ഡലം secretary C T Cherry, panchayat general secretary M K Kamaruzaman, MSF ജില്ലാ secretary V Shabeeb Rahman, Naushad, P K Rafi, Fazil E P, Nihal Perumunda, Safan Karakkaparamba തുടങ്ങിയവർ നേതൃത്വം നൽകി. പോരൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെറുകോട് ടൌണിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് എം ടി അലി നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. V Muhammad Rashid, M Saifuddin, M K Savad, P Abbas, P Muhammad Ali, M Mubarak, A Anwar, A Sijas, S V Sinan തുടങ്ങിയവർ നേതൃത്വം നൽകി. EAST Live, Wandoor.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.